പ്രിയപ്പെട്ടവരെ, കണ്ണീരാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ഒരാൾ എത്രമാത്രം കരയും? നമ്മുടെ arya rajendran, തലസ്ഥാനത്തെ മേയർ arya rajendran കരഞ്ഞു. വിഷയം നമുക്കറിയാം. ആമയിഴഞ്ചാൻ തോട്ടിൽ ശ്രീ ജോയ് എന്ന ഒരു ചെറുപ്പക്കാരൻ മുങ്ങി. അദ്ദേഹത്തെ രക്ഷിക്കാൻ 3 ദിനരാത്രങ്ങൾ ആര്യയും അതുപോലെ തന്നെ റെസ്ക്യൂ ടീമും അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തു. ഒടുവിൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അപ്പോൾ ആര്യ വിങ്ങിപ്പൊട്ടി. സ്വാഭാവികമായും ഒരു സ്ത്രീയാണ്, വിങ്ങിപ്പൊട്ടും. അപ്പോൾ ഉടനെ ട്രോളന്മാർ കളിയാക്കി, അതുപോലെ തന്നെ വലതന്മാരും വലതു മാധ്യമങ്ങളും കളിയാക്കി. ഓസ്കാർ പുരസ്കാരത്തിന് അർഹമായ പൊട്ടിക്കരച്ചിൽ, ഇത് മുതലക്കണ്ണീറെന്നൊക്കെ കളിയാക്കി. അത് ആര്യയുടെ കണ്ണീർ അവിടെ നിൽക്കട്ടെ. ഇനി തലസ്ഥാനത്തെ MP Shri Tharoor എന്താണ് ആ സംഭവത്തിൽ പ്രതികരിച്ചത്? തരൂർ എന്ന പാലക്കാടോ മറ്റോ ആയിരുന്നു. തരൂരിനെ മാധ്യമപ്രവർത്തകർ തരൂരിനോട് ചോദിച്ചു, തലസ്ഥാനത്ത് ഇങ്ങനെ വലിയൊരു സംഭവം നടക്കുന്നു, പേമാരിയാണ്, കോരിച്ചൊരിയുന്ന മഴയാണ്, അവിടെ ആമയിഴഞ്ചാൻ തോടെന്ന ഒരു തോടുണ്ട്, താങ്കൾക്കറിയാമോ? ഓ, അറിയാം. ആ തോട്ടിൽ ഇങ്ങനെ മാലിന്യം കുന്നുകൂടി റെയിൽവേയുടെ ഭാഗത്ത് വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരനെ കാണാനില്ല. അറിഞ്ഞു, ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഫേസ്ബുക്ക് പോസ്റ്റ്. ഒന്നല്ല 2 ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇതിൽ പരം ഞാൻ എന്ത് ചെയ്യണം എന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. വലതു മാധ്യമങ്ങൾക്ക് മിണ്ടാട്ടമില്ല, ട്രോളന്മാർക്ക് മിണ്ടാട്ടമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആര്യ എന്ന താരതമ്യേന പ്രായം കൊണ്ട് പ്രായത്തിൽ ചെറുപ്പമായ ഒരു പെൺകുട്ടിയല്ല വീട്ടമ്മ, അവിടെ രാവും പകലും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് അവിടെ നിന്ന് തൻ്റെ സഹോദരന് സംഭവിച്ച ദുരന്തം പോലെ അവിടെ നിന്ന് അയാളെ ജീവനോടെ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രത്യാശ തകരുമ്പോൾ, പൊട്ടിക്കരയുമ്പോൾ, ആ പൊട്ടിക്കരച്ചിലിനെ മുതലക്കണ്ണീരായി വ്യാഖ്യാനിച്ച മാധ്യമങ്ങൾ അവിടെ MP ആയി 4-ാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയുടെ വളരെ സമുന്നതനായ നേതാവ് പാലക്കാട് നിന്ന് പ്രതികരിച്ചത് എന്താണ്? ഞാൻ 2 സോഷ്യൽ മീഡിയ കുറിപ്പുകൾ ഇട്ടു, ഇതിൽ പരം ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. അതിന് വിമർശനമില്ല, അതിന് വിമർശനമില്ല. ഇടത് മേയറായതുകൊണ്ട് അത് കണ്ണീരൊഴുക്കിയത് മുതല കണ്ണീർ. എന്തൊരു ദുരവസ്ഥയാണ് നാട്ടിൽ. അങ്ങോട്ട് നോക്കുക, അങ്ങ് ഉത്തര കർണാടകയിലേക്ക് നോക്കുക. കേരളത്തിന്റെ കോഴിക്കോടുള്ള ചെറുപ്പക്കാരനാണ് അർജുൻ. അർജുൻ അവിടെ മണ്ണിനടിയിലാണ്. 8 ദിവസമായി കോൺഗ്രസിന്റെ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. എന്ത് വിമർശനമാണ് നടക്കുന്നത്? 40-ഓ 50-ഓ വാഹനങ്ങളുടെ അകമ്പടിയിൽ അവിടെ സർക്കാർ പ്രതിനിധികൾ, മന്ത്രിമാരൊക്കെ വന്നു പോകുന്നുണ്ട്, വിസിറ്റ് ചെയ്യുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. എന്ത് വിമർശനമാണ് ഉന്നയിക്കുന്നത് ആളുകൾ? എവിടെ അർജുൻ?
എന്താണ് പുരോഗതി? സിഗ്നൽ ലഭിച്ചു, സിഗ്നൽ ലഭിച്ചു. എന്നിട്ട് എന്താ കണ്ടെത്താത്തത്? എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്തിയോ? എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്തിയോ? ഇവിടെ അർജുന്റെ വീട്ടുകാർ പറയുന്നു, ഇനി ഞങ്ങളുടെ മകനെ ജീവനോടെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്ന് ആ അമ്മ വിലപിക്കുന്നു. ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ കോൺഗ്രസിനോ BJPക്കോ എന്തും ആകാം. ഇവിടെ കോൺഗ്രസിനോ BJPക്കോ എന്തുമാകാം. BJPയുടെ കേന്ദ്ര സർക്കാരിന് RSSൽ അംഗത്വം സ്വീകരിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുവാദം കൊടുക്കാം. RSSൽ അംഗത്വം സ്വീകരിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുവാദം കൊടുക്കാം. കോൺഗ്രസിന്റെ MPക്ക് ദുരന്തം നടക്കുമ്പോൾ, പ്രകൃതി ദുരന്തത്തിൽ ഒരാൾ അല്ലെങ്കിൽ മാലിന്യം കോരാനിറങ്ങിയ ഒരാൾ ഓടയിലകപ്പെട്ട് മരിക്കുമ്പോൾ FB post ഇട്ടാൽ എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞുവെന്ന് പീലാത്തോസിനെ പോലെ കൈ കഴുകി മാറി നിൽക്കാം, കുഴപ്പമില്ല. കർണാടകയിൽ മലയാളിയായ ഒരു ചെറുപ്പക്കാരൻ മണ്ണിനടിയിൽപ്പെട്ടാൽ, മണ്ണിടിച്ചിൽ മണ്ണിനടിയിൽപ്പെട്ടാൽ അവിടെ കോൺഗ്രസ് ഗവൺമെന്റിന് എന്താണ് സെൽഫി എടുത്ത് ആഘോഷിക്കാം, കുഴപ്പമില്ല. ഇവിടെ ഒരു മേയർ കരഞ്ഞാൽ, എന്റെ സഹോദരൻ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചുപോയി, എനിക്ക് രക്ഷിക്കാനായില്ല എന്ന് വിലപിച്ചാൽ അത് മുതല കണ്ണീർ, ഓസ്കാർ പുരസ്കാരം നേടാനുള്ള കുറുക്കുവഴി. എന്തൊരു നാണക്കേടാണ്. ലജ്ജയില്ലേ സമൂഹമേ, ലജ്ജയില്ലേ? ഒരു ഇടതനായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു ഇടത് സഹയാത്രികയായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇടത് ജനപ്രതിനിധി ആയതുകൊണ്ട് മാത്രം ഇത്രമാത്രം കല്ലേറ് ഏൽക്കേണ്ടി വരുന്ന ആളുകൾ. വീണ ജോർജ് എന്ത് ചെയ്തു? KK Shailaja എന്താ ചെയ്തത്? ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നു. മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരാൾ രക്ഷപ്പെട്ടു വരുന്നു, മറ്റൊരാൾ മരിച്ചു പോകുന്നു. സ്വാഭാവികം. രോഗത്തിന്റെ ചികിത്സ എന്ന് പറയുന്നതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. അത് CPM കയ്യിലല്ല, CPM മന്ത്രിയുടെ കയ്യിലുമല്ല. ഭാഗ്യ ദൗർഭാഗ്യങ്ങളുടെ കളിയാണ് അതൊക്കെ. ഒരാൾ രക്ഷപ്പെടുന്നു, നിപ്പ, ഒരാൾ മരിച്ചു പോകുന്നു. അതിന് മന്ത്രി എന്ത് പഴിച്ചു? ആ മന്ത്രി കല്ലെറിയുകയാണ്. എല്ലാ സംവിധാനങ്ങളും ചെയ്തു. ലോകത്തിന്റെ മരണത്തിന്റെ ക്രമം തന്നെ എടുക്കുന്നു. 70% ആളുകൾ മരിക്കുന്നു നിപ്പ ബാധിച്ച്. ഇവിടെ അതില്ല. അങ്ങനെയല്ല കേരളത്തിന്റെ അവസ്ഥ. കേരളത്തിൽ ആ ശതമാനത്തിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് നിപ്പ ബാധിച്ച് മരിക്കുന്നത്. നിപ്പയെ നമുക്ക് നിപ്പ ഇനിയും വന്നുകൂടായികയില്ല, പക്ഷേ നിപ്പയെ കൃത്യമായി തടയാൻ നമുക്ക് കഴിഞ്ഞു. ഇതൊക്കെ ആയിട്ടും ഇടതനായതുകൊണ്ട് മാത്രം നമ്മൾ ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഇടത് സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് മാത്രം ഇവിടുത്തെ മന്ത്രിമാരും മേയറും ഒക്കെ ആക്രമിക്കപ്പെടുന്നു. ഇതൊരു വലിയ കഷ്ടമാണ്. നിങ്ങൾ ആലോചിക്കുക. കേന്ദ്ര സർക്കാർ, ഇന്ത്യയിൽ തന്നെ നടക്കുന്ന അഴിമതികൾക്കെതിരെ, കേന്ദ്രം കൊണ്ടുവരുന്ന മോശപ്പെട്ട നയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ആർജവമുള്ള ശക്തിയുള്ള ഏക സംസ്ഥാനം കേരളമാണെന്ന കാര്യം മറന്നുപോകരുത്, മറക്കാതിരിക്കുക. അത് മറന്നുകൊണ്ട് തല മറന്ന് എണ്ണ തേച്ചിട്ട് അയ്യോ എല്ലാം നഷ്ടമായി പോയെന്ന് പിന്നെ വിലപിച്ചത് കൊണ്ട് കാര്യമില്ല.